നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കവി കടമ്മനിട്ടയുടെ ഒരു കവിത കടമെടുക്കുകയാണ്. വിസ്മയം പോലെ ലഭിക്കും നിമിഷത്തിനർത്ഥം കൊടുത്ത് പൊലിപ്പിച്ചെടുക്ക നാം. ജീവിതത്തിന് അർത്ഥം കൊടുത്ത് പൊലിപ്പിച്ചെടുത്ത് മനുഷ്യ സേവനത്തിന് 30 ആണ്ടോളം പൂർത്തിയാക്കിയ ഒരു മനുഷ്യസ്നേഹിയുടെ കൂടെയാണ് നമ്മളിന്നിരിക്കുന്നത്. അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം എന്താണ് വിശേഷമെന്ന്. ജോഷിയേട്ടാ, എന്നാണ് വിശേഷം?
മോളെ, ഞാനിപ്പോൾ 30 വർഷത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എന്തുമാത്രം ഒരു ആത്മനിർവൃതിയാണ് ഹൃദയത്തിലുള്ളതെന്ന് വാക്കുകൾക്ക് അതീതമാണ്. ഭയങ്കരമായ സന്തോഷം. കാരണം ഈ 30 വർഷം നമ്മൾ ചെയ്തത്, ഇപ്പോൾ ഞാൻ എന്നെ വ്യക്തിപരമായിട്ട് പറയുന്നില്ല, ഇതൊരു ഭയങ്കരമായൊരു സ്നേഹത്തിൻ്റെ കൂട്ടായ്മയിൽ സംഭവിച്ച അത്ഭുതങ്ങളാണ്. 30 വർഷം കൊണ്ട് നമുക്ക് ഏതാണ്ട് 10,000-ലധികം അഗതികളെ, പ്രത്യേകിച്ച് ദിവ്യരക്ഷാലയത്തിലാണെങ്കിൽ 3000-ലധികം മനോരോഗികളായിട്ടുള്ള മക്കൾ ആശ്രയം തേടി വന്നു. മദർ ആൻഡ് ചൈൽഡ് ഫൗണ്ടേഷനിലാണ്ട് 2000-ലധികം കുഞ്ഞുങ്ങളും അമ്മമാരും നമ്മുടെ ആശ്രയം, നമ്മുടെ സ്നേഹവും വാത്സല്യവും പ്രതീക്ഷിച്ചു വന്നു. പ്രത്യാശാഭവനിൽ എനിക്ക് തോന്നുന്നു ഒരു 5000-ലധികം ആളുകൾ ഡി അഡിക്ഷൻ്റെ ഭാഗമായിട്ട് വരികയും അവരുടെ ജീവിതം തിരിച്ചു പിടിക്കുകയും ചെയ്തു.
കെട്ടിപ്പടുക്കുകയും ചെയ്തു.
അവർ ഭയങ്കര സന്തോഷം. എല്ലാം പൂർണ്ണമാണോ, എല്ലാവരും രക്ഷപ്പെട്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോ. പക്ഷേ അനേകായിരം കുടുംബങ്ങൾക്ക് ആശ്വാസമാകാൻ പ്രത്യാശഭവൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ divyam foundation നമ്മുടെ ചുറ്റുപാടുകളിലുള്ള ഏറ്റവും നിരാലംബരായിട്ടുള്ള ഒരു 200ഓളം വീടുകളിൽ നമുക്ക് പാലിയേറ്റീവ് കെയർ കൊടുക്കാൻ പറ്റുന്നുണ്ട്.
പാലിയേറ്റീവ് കെയർ.
30 വർഷത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അങ്ങനെ 10,000-ത്തോളം മനുഷ്യർക്ക് ആശ്വാസമാകാൻ തക്കവിധം നമ്മുടെ കൂട്ടായ്മയെ രൂപീകരിക്കാനും വളർത്താനും നമുക്ക് സാധിച്ചു എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്തോഷം.
ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ 30 വർഷം പൂർത്തിയായിന്ന്. അപ്പോൾ ഈ 30 വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഒരു പാതയിലേക്ക് വരാനുള്ള കാരണം എന്തായിരുന്നു?
തീർച്ചയായിട്ടും അതൊരു ഒരു ഒരു ഭയങ്കരമായ സന്തോഷം തരുന്നൊരു കാര്യം അത് പങ്കുവയ്ക്കാനുള്ളത്. കാരണം ഇന്നിപ്പോൾ ഇതെല്ലാം ഈ രീതി കാണുന്നത് മാതാപിതാക്കളുടെ ഒരു ഭയങ്കരമായ സ്നേഹമാണ്. കാരണം ഞാൻ എൻ്റെ കുഞ്ഞുനാളിലേക്ക് നോക്കുമ്പോൾ അത്രയും സന്തോഷകരമായൊരു ജീവിത സാഹചര്യം നമുക്ക് കിട്ടിയെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഞാൻ 68-ലാണ് ജനിക്കുന്നത്. 68 ജൂൺ മാസം, 1968 ജൂൺ മാസം 5-ാം തീയതിയാണ് ഞാൻ ജനിക്കുന്നത്. ആ കാലഘട്ടം ധാരാളം പട്ടിണിയുണ്ട്. 70-കളൊക്കെ എൻ്റെ ബാല്യകാലത്തൊക്കെ ഈ ചുറ്റുപാടുകളിലുള്ള ഒത്തിരി മനുഷ്യർ ഒത്തിരി പട്ടിണി അനുഭവിക്കുന്ന സമയമുണ്ട്.
70കളൊക്കെ
പക്ഷെ നമുക്ക് ദൈവം കൃപയാർന്ന് ഇങ്ങനെ അത്യാവശ്യം സ്ഥലവും വീടിൻ്റെ ഒരു വളരെ സേഫായിട്ടുള്ളൊരു
ഈ ഒക്കെ അന്ന് മുതലേ ഉള്ളതാണോ?
അതെ അതെ, ഇത് നമുക്ക് 5 ഏക്കർ സ്ഥലമുണ്ട്. തറവാടിരിക്കുന്ന ഈ 5 ഏക്കർ സ്ഥലത്താണ്. അപ്പോൾ ഞങ്ങൾ ഇതിലെല്ലാം ഓടി നടന്ന സ്ഥലങ്ങളാണ് ഇതെല്ലാം. ചാച്ചൻ്റെ അമ്മച്ചിയുടെയും കൂടെ ധാരാളം ജോലികൾ ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ ഞങ്ങളുടെ ബാല്യകാലത്തെ ഓർമ്മകൾ വളരെ സജീവമാണ് ഈ സ്ഥലത്ത്. ഇപ്പോൾ ഇതിങ്ങനെ സമൃദ്ധമായിട്ട് പച്ചക്കറിയൊക്കെ ചൂടി നിൽക്കുകയാണ്.
പക്ഷെ അതൊരു വലിയ ഭാഗ്യം കൂടിയാണ്. നമ്മൾ ഓടി നടന്ന സ്ഥലത്ത് ഇത്രയും വലിയൊരു മനുഷ്യർക്ക് ആശ്രയം കൊടുക്കുന്ന ഒരു സ്ഥാപനം വെക്കുക, അതിൻ്റെ ചുമതല വഹിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരു സന്തോഷമല്ലേ?
ഭയങ്കരമായ സന്തോഷം, ഭയങ്കര സന്തോഷം. അപ്പോൾ എൻ്റെ ചെറുപ്പകാലത്ത് അപ്പനും അമ്മയും, അതായത് ചാച്ചൻ്റെ അപ്പനും അമ്മയും, എനിക്ക് 5 വയസ്സുള്ളപ്പോൾ അപ്പൻ മരിച്ചുപോയി. പക്ഷേ അപ്പനെക്കുറിച്ച് നല്ല ഓർമ്മകൾ, എനിക്ക് വലിയ ഓർമ്മകളൊന്നുമില്ല, ഈ കേട്ടിട്ടുള്ളതൊക്കെ നല്ല കഥകളാണ്. നല്ലൊരു പാവം മനുഷ്യനായിരുന്നു, കഠിനാധ്വാനിയായിരുന്നു, കുടുംബത്തെ നന്നായിട്ട് നോക്കി. അപ്പോൾ 5 വയസ്സുള്ളപ്പം ഞാൻ ചാച്ചൻ്റെ അമ്മച്ചിയുടെയും 10 മക്കളിൽ ആണുങ്ങളിൽ മൂത്തതാണ്, നാലാമത്തെ മോനാണ്. അപ്പോൾ 3 പെൺകുട്ടികൾ ജനിച്ചതിന് ശേഷം ഞാനാണ് ആൺകുട്ടിയായിട്ട് ജനിച്ചത്. അപ്പോൾ വീട്ടിലത്തെ ആ ഒരു ഭയങ്കരമായ സന്തോഷം.
ആൺകുട്ടിയായിട്ട് ജനിച്ചത്.
അപ്പോൾ അതിൻ്റെ നെകളിപ്പ് ശരിക്കും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. കാരണം പ്രത്യേകിച്ച് വല്യപ്പച്ചൻ എനിക്ക് 2.5 വയസ്സുള്ളപ്പോൾ അപ്പൻ്റെ പേരിലുള്ള തറവാട് 1 ഏക്കർ സ്ഥലം എൻ്റെ പേരിൽ എഴുതി തന്നു വല്യപ്പച്ചൻ.
ആ ആ
അപ്പോൾ അതത്ര വലിയൊരു സ്നേഹമായിരുന്നു അപ്പന്, അത്രയും ഒരു വാത്സല്യം ഞങ്ങളോടുണ്ടായിരുന്നു.
ആ അത്ര വലിയ സന്തോഷമാണ്.
പക്ഷേ എനിക്ക് 5 വയസ്സിന് അതിന് മുമ്പോട്ടുള്ള ഓർമ്മകളൊന്നുമില്ല. പക്ഷേ അപ്പൻ മരിച്ച ആ സാഹചര്യവും ഞാൻ പള്ളിയിൽ പോകുന്നതും ശവസംസ്കാരത്തിൽ പോകുന്നതൊക്കെ കൃത്യമായിട്ട് ഓർക്കുന്നുണ്ട്.
എന്ത് പറ്റിയതെന്ന് അച്ഛന്?
വല്യപ്പച്ചൻ പ്രായാധിക്യം 80 വയസ്സിലാണ് മരിച്ചത്, 1973.
ആ ആ ആ
അപ്പോൾ എനിക്ക് കൃത്യം 5 വയസ്സാണ്.
5 വയസ്സ്.
അപ്പോൾ പിന്നെ എനിക്ക് വാത്സല്യമുള്ള ചിന്തകളിലുള്ള എൻ്റെ വല്യമ്മച്ചിയാണ്, അന്നമ്മച്ചി. അപ്പോൾ ഞങ്ങൾ അമ്മാന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അമ്മയുടെ 80കൾ, അമ്മ മരിച്ചത് 88 വയസ്സിലാണ്. അപ്പോൾ എൻ്റെ ബാല്യകൗമാരങ്ങൾ അമ്മയോടും ചാച്ചനോടും അമ്മച്ചിയോടും ഞങ്ങൾ സഹോദരങ്ങളോടും കൂടിയുള്ളൊരു ജീവിതമാണ്. അത് അത് എന്നാ പറയുക, വാക്കുകൾക്ക് അതീതമായ ആസ്വാദ്യകരമായ നാളുകളായിരുന്നു അത്. കളിച്ചും ചിരിച്ചും വഴക്കുകൂടിയും തമ്മിത്തല്ലിയും നല്ല സന്തോഷമായിട്ട് ജീവിച്ചു പോയ കാലഘട്ടം.
ഇന്നത്തെ കുട്ടികൾ അനുഭവിക്കുന്ന മാനസിക പീഡനങ്ങളൊന്നും ഇല്ലല്ലോ അന്ന്.
ഇല്ല ഇല്ല ഇല്ല, അതൊക്കെ നമുക്ക് കുറച്ച് കൂടുതൽ പണി ആ കാലത്തിന്ന് വെച്ചാൽ ഈ പറമ്പും കൃഷിയൊക്കെ ഉള്ളതുകൊണ്ട് കൂടുതൽ പണിയുണ്ട്.
ആരാകണം എന്നുള്ള ചിന്തയൊന്നുമില്ല. ആ ആ ആ
പശുവിനെ തീറ്റണം, അല്ലെങ്കിൽ ചാച്ചൻ്റെ കൂടെ റബ്ബർ തോട്ടത്തിലോ അല്ലെങ്കിൽ പച്ചക്കറി തോട്ടത്തിലോ, പിന്നെ എല്ലാ കൃഷിയും ചെയ്യുമായിരുന്നു ചാച്ചൻ. ഇഞ്ചി, വാഴ, ചേന, ചേമ്പ്, കാച്ചിൽ എല്ലാ സാധനവും പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ ചിലപ്പോൾ സ്കൂൾ വിട്ട് വന്നു കഴിയുമ്പോൾ കിണറ്റിൽ നിന്ന് നമ്മൾ വെള്ളം കോരി വാഴയ്ക്ക് നനയ്ക്കണം, അല്ലെങ്കിൽ എല്ലാം പച്ചക്കറികളൊക്കെ നടുന്നതെല്ലാം നമ്മൾ നനയ്ക്കുകയോ ചെയ്യണം.
ആ
അങ്ങനെയൊക്കെയുള്ള പണികൾ ധാരാളം ഉണ്ടായിരുന്നു. പക്ഷെ വളരെ ആസ്വാദ്യകരമായ സമയം. പിന്നെ കൊയ്ത്ത്, അതൊക്കെ എന്ന് പറഞ്ഞൊരു ഉത്സവമാണ്. കാരണം പാടത്തിൻ്റെ കരയ്ക്കുള്ള തീരെ പാവപ്പെട്ട മനുഷ്യരാണ് നമ്മളെ ഈ കൊയ്ത്തിനൊക്കെ സഹായിക്കുന്നത്.
സഹായിക്കുന്നത്.
അപ്പോൾ അവിടെയാണ് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അമ്മച്ചി, എൻ്റെ വല്യമ്മച്ചിയുടെ ഒരു സ്നേഹം, വല്യമ്മച്ചിയുടെ, അപ്പോൾ അപ്പനും അമ്മയും വല്യമ്മച്ചിയും നമുക്ക് കാണിച്ചു തന്ന, ചാച്ചനും അമ്മച്ചിയും വല്യമ്മച്ചിയും നമുക്ക് കാണിച്ചു തന്ന ഒരു ഭയങ്കര മാതൃകയാണ്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഞങ്ങൾ 10 മക്കൾ ഏതാണ്ട് 6 പേരും ഫുൾ ടൈം ഈ ഒരു ശുശ്രൂഷയിലാണ്.
അത്രയും ഉത്തരവാദിത്തങ്ങളുണ്ട്. അതിന് ഞങ്ങളെ പ്രാപ്തരാക്കിയത് തീർച്ചയായിട്ടും ഈ കുഞ്ഞുനാളിലെ ആ ഒരു
ജോഷിയേട്ടനും പിന്നെ ടോമിച്ചേട്ടനും.
എൻ്റെ മൂത്ത 3 ചേച്ചിമാർ, സൂസി, മേഴ്സി, ലിസി, അല്ല അവർ മൂന്നുപേരും കല്യാണം കഴിഞ്ഞ് മൂന്നുപേരും ജീവിത സാഹചര്യമായി.
ആ, അവരൊക്കെ ഇവിടെ തന്നെ ഉണ്ടോ? ഇവിടെ ആ ആ ആ
പിന്നെ ആണുങ്ങളുടെ മൂത്ത ഞാനും, പിന്നെ ടോമി, ഫാദർ ബെന്നി, പിന്നെ ബിന്ദു, സിന്ധു, അനു, 3 പെൺകുട്ടികൾ.
ഉം.
ഏറ്റവും ഇളയ ബ്രദറാണ് അനീഷ്.
ആ ആ ആ ആ ആ
അനീഷാണ് ഇപ്പോൾ തറവാട്ടിൽ അമ്മച്ചിയുടെ കൂടെ ഉള്ളത്. അപ്പോൾ ഈ അമ്മച്ചിയുടെ ഒരു വല്യമ്മച്ചിയുടെ, അപ്പോൾ വല്യമ്മച്ചിയുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, തീർത്തും നിസ്സാരമായ ഞങ്ങളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഞങ്ങളുടെ കൂട്ടുകാർ മൂന്നുനേരം ആഹാരം കഴിക്കാൻ പറ്റാത്ത മക്കളും അവരുടെ അമ്മമാരും ഒക്കെ അവർക്കൊരു ഫ്രേസ് ഉണ്ടായിരുന്നു, ഓടയ്ക്കലമ്മാമ്മയുടെ കഞ്ഞി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് എന്നെയും ടോമിനെയൊക്കെ അമ്മ പറമ്പിൽ കൂടെ ഓടിക്കും.
ഉം. ആ ആ ആ
ഒന്നിലെ ചക്ക ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ കപ്പ പറിച്ചുകൊണ്ട് കൊടുക്കണം. അപ്പോൾ ഞങ്ങൾക്ക് ഈ ചാറ്റമഴയൊക്കെ ഉള്ള സമയം, മഴക്കാലത്തൊക്കെ ഭയങ്കര മടിയാണ് ഇങ്ങനെയുള്ള കാര്യത്തിലൊക്കെ.
ആ ആ
അപ്പോൾ എന്നാലും അമ്മ നിർബന്ധിച്ച് ഞങ്ങളെ വടി കുത്തിപ്പിടിച്ച് ഞങ്ങളുടെ പുറകെ നടന്ന് എടാ വാടാ മക്കളെ എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ഉച്ചയാകുമ്പോഴത്തേക്ക് അമ്മ ഒരു കലത്തിൽ വല്യമ്മച്ചി പുഴുക്കും ഉണ്ടാക്കും, ഒരു കലത്തിൽ കഞ്ഞി ഉണ്ടാക്കും. അപ്പോൾ ഈ കഞ്ഞി ഉണ്ടാക്കണതൊക്കെ അമ്മയുടെ ആ ഒരു കല, അതായത് കൊയ്ത്തുകാലം കഴിയുമ്പോൾ ഈ വൈക്കോൽ ഉണങ്ങി കഴിയുമ്പോൾ പറമ്പിൽ കൂടെ ഒക്കെ ഇഷ്ടംപോലെ നെല്ല് കിടക്കും.
ഉം ഉം ഉം
ഒരൊറ്റ നെല്ല് കളയില്ലാതെ അമ്മച്ചി അത് തോർത്തിങ്ങനെ പൊതിഞ്ഞ് കെട്ടി അതിങ്ങനെ തോർത്തുകൊണ്ട് നമ്മൾ മണ്ണിൽ ഒപ്പിക്കഴിയുമ്പോൾ നെല്ല് മാത്രം തോർത്തേ കിട്ടും.
ഉം. ആ ആ ആ നെല്ല്.
ആ തോർത്തേന്ന് ആ നെല്ല് എല്ലാം വന്നലയൊക്കെ അവിടെ കിടന്നോളും, നെല്ല് മാത്രം അമ്മ മുറത്തിനകത്തെടുക്കും.
ആ ആ ആ ആ ആ
അങ്ങനെ മുറത്തിനകത്തെടുത്ത് അത് അറിയാലോ, പിന്നെ നമുക്കത് പുഴുങ്ങണം, പിന്നെ കുത്തിച്ചെടുക്കണം, പുഴുങ്ങി ഉണങ്ങി കുത്തിച്ചെടുത്ത് അരിയാക്കി.
ആ ആ പുഴുങ്ങി കുത്തി. ആ. ഉം.
പക്ഷേ അമ്മയ്ക്കതൊരു കലയാണ്, ഒരു സ്നേഹമാണ്. അത് ഈ നിരാലംബരായിട്ടുള്ള മക്കൾക്കാണല്ലോ എന്ന് ഓർക്കുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ ഉച്ചയാകുമ്പോഴത്തേക്ക് ഈ ചേച്ചിമാരെയൊക്കെ കൂട്ടി അമ്മ ഒരു കലത്തിൽ പുഴുക്കും ഉണ്ടാക്കും, ഒരു കലത്തിൽ കഞ്ഞി ഉണ്ടാക്കും. എന്നിട്ട് അമ്മ ഞെറിയൊക്കെ കയറ്റി വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ പടിയിൽ അവിടെ ഇരുന്നിട്ട് ആര് വന്നാലും ഒരു തവി പുഴുക്കും കൊടുക്കും, ഒരു തവി കഞ്ഞിയും കൊടുക്കും. ആ കാലത്തെന്ന് പറഞ്ഞാൽ അത് സുഭിക്ഷമായ തീറ്റയാണ്.
വലിയ കാര്യമാണ്, വലിയ കാര്യമാണ്. ഉം.
കൈക്കുഞ്ഞുങ്ങളുമായിട്ട് വരുന്ന അമ്മമാർക്കതൊരു വലിയ കാര്യമാണ്.
ആ ആ ആ
അപ്പോൾ അങ്ങനെ പിന്നെ ഞങ്ങളത് കണ്ട് പഠിച്ചു. ചാച്ചനും അമ്മച്ചിയും അതേ പാത തന്നെ പിന്തുടർന്നു. ചാച്ചനും അമ്മച്ചിയുടെയും ജീവിതത്തിൽ ഈ പാവങ്ങളോടുള്ള സഹാനുഭൂതി പറഞ്ഞ് ഞങ്ങൾ പോലും അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ചാച്ചൻ ഞാൻ 10 മക്കളുടെ കാര്യങ്ങൾ നോക്കണമല്ലോ. ഇപ്പോൾ ചന്തയ്ക്കൊക്കെ പോയിട്ട് വരുവാണെങ്കിൽ വഴിയിൽ ഏതെങ്കിലും അപ്പച്ചന്മാരോ അമ്മച്ചിമാരോ ഒക്കെ മഴ നനഞ്ഞിരിക്കണോ അല്ലെങ്കിൽ പട്ടിണി ഇരിക്കണോനോ ഒക്കെ ചാച്ചൻ വീട്ടിൽ കൊണ്ടുവരും.
ആ ആ ഉം. ആ
എന്നിട്ട് ഞങ്ങളാണ്, ചാച്ചനല്ല, അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഓർക്കും ഒന്ന് രണ്ട് അപ്പച്ചന്മാരും അമ്മച്ചിമാരും നിരന്തരം നമ്മുടെ വീട്ടിലായിരുന്നു.
ആ ആ
അവർക്ക് വേറെ പോകാൻ ഇടമില്ലാത്തതുകൊണ്ട്.
പോകാനിടവില്ല. ഉം.
പക്ഷേ ചാച്ചൻ അവരുടെ കൂടെ ഇരുന്ന് കഞ്ഞി കുടിക്കും, അവർക്ക് പാവിരിച്ചു കൊടുക്കും. അങ്ങനെ എന്താ പറയുക, ഒരു സാധാരണ ഒരു മനുഷ്യൻ ചെയ്യാത്ത ഭയങ്കരമായ വാത്സല്യം ചാച്ചൻ ഈ അഗതികളോടും പാവപ്പെട്ടവരോടും കാണിക്കുമായിരുന്നു.
ഒരു മനുഷ്യ സ്നേഹം മനുഷ്യരോട് കാണിച്ചു.
ആ സമയത്തുണ്ടായ ഒരു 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 സങ്കടമല്ല, ഞങ്ങളുടെ കുറുമ്പ് ചാച്ചൻ ഭയങ്കരമായിട്ട് ഞങ്ങൾ വഴക്ക് പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കുന്നുണ്ട്. അതായത് വെറ്റാമാമ എന്ന് പറയുന്നൊരു അമ്മാമ്മ, അതിങ്ങനെ ഇച്ചിരി മാനസിക രോഗിയാണ്.
ആ ആ
അപ്പോൾ അതിങ്ങനെ വഴി കൂടെയൊക്കെ നടക്കും, ആരെ കണ്ടാലും ചുമ്മാ തെറി പറയും.
ആ ആ
അപ്പോൾ ഞങ്ങളൊരു ദിവസം പള്ളിയിൽ നിന്ന് കാറ്റഗിസം കഴിഞ്ഞ് പോരുമ്പോൾ ഈ അമ്മാമ്മനെ വഴി വെച്ച് കണ്ടു. അപ്പോൾ ഞങ്ങളുടെ കൂട്ടുകാരാണ് ആദ്യം പ്രകോപിപ്പിച്ചത്.
ആ
അമ്മാമ്മയുടെ തെറി കേൾക്കാൻ വേണ്ടിയിട്ട് കൂട്ടുകാർ പ്രകോപിപ്പിക്കുകയാണ് അമ്മാമ്മനെ. പാവം അമ്മാമ്മ ഭയങ്കരമായിട്ട് തെറി പറയും.
ആ
അപ്പോൾ അത് കേൾക്കാനുള്ളൊരു, ഞങ്ങൾ കുഞ്ഞുങ്ങളല്ലേ, അമ്മാമ്മനെ പ്രകോപിപ്പിച്ച് തെറി കേൾക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ഒരു സ്വഭാവം.
ആ ആ
പക്ഷേ ഞങ്ങൾ ഈ അമ്മാമ്മേനെ പ്രകോപിപ്പിച്ച് തെറി കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ചാച്ചൻ വന്നു.
ആ.
എന്നെ ടോമിനെ അവിടെ നിന്ന് ഓടിച്ചു ചാച്ചൻ.